അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികൾ ഉണ്ടാകും. അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടുള്ള ജീവിതത്തെ സുഗമമാക്കുക എന്നുള്ളത് നമുക്കത്യാവശ്യമായ കാര്യമാണ്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നാം ക്ഷമ കൈവിടാതിരിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര്യമാണ്. മഹാന്മാർ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ വേണ്ടി പഠിപ്പിച്ചതുമാണ്. മഹാന്മാരായ പണ്ഡിതന്മാരായ ആളുകൾ അവരുടെ ജീവിതത്തിൽ കൈക്കൊണ്ട കാര്യവുമാണ് ക്ഷമ എന്നുള്ളത്. നമുക്കറിയാം, സൂറത്തുൽ ബഖറ ഖുർആനിലെ ഫാത്തിഹ കഴിഞ്ഞാൽ കുറച്ച് വലുതായി ഉള്ള സൂറത്താണ് സൂറത്തുൽ ബഖറ. അതിൽ രണ്ട് പ്രധാനപ്പെട്ട ആയത്തുകളാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റുന്ന രണ്ടായത്തുകളാണ്. അതിൻ്റെ പവിത്രതയാണ് ഞാനിവിടെ വിവരിക്കുന്നത്. ഒന്നാമത്തേത് ആയത്തുൽ കുർസിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി. രണ്ടാമത്തേത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി എന്ന് തുടങ്ങുന്ന ആയത്തും. ഈ രണ്ട് ആയത്തും നാം ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ അത് മനസ്സിൽ കരുതി നമ്മുടെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് എളുപ്പമാകാൻ വേണ്ടി നാം ഈ രണ്ടായത്തുകൾ മനസ്സിൽ കരുതി ഓതി ദുആ ചെയ്താൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ എളുപ്പത്തിലാവാനുള്ള വഴികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ തരുന്നതാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഓതിയാൽ പ്രത്യേകമായ കാവൽ ലഭിക്കുന്നതാണ്. അത് ഒരു തവണയോ അല്ലെങ്കിൽ രണ്ട് തവണയോ നമുക്ക് ജീവിതത്തിൽ എത്രത്തോളം ഒരു ദിവസത്തിൽ പതിവാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മളത് ഓതിയാൽ അത്രയും കാവൽ നമുക്ക് ലഭിക്കുന്നതാണ്. പ്രതീക്ഷയുടെ തിരുനാളം ഈ രണ്ടായത്തുകളിലൂടെ നമുക്ക് വർഷിപ്പിക്കാൻ പറ്റുന്നതാണ് എന്നുണർത്തി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലൊക്കെ നല്ല സന്തോഷവും അഭിവൃദ്ധിയും സമ്പൽ സമൃദ്ധിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.